കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
നിലമ്പൂരിൽ തെരുവ് നായയുടെ ആക്രമണത്തിൽ മൂന്ന് പേർക്ക് പരിക്ക്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 6 മണിയോടെയാണ് മൂന്ന് സ്ഥലങ്ങളിൽ വെച്ച് ഇവർക്ക് കടിയേറ്റത്. നിലമ്പൂർ നെടുമുണ്ടക്കുന്ന് സ്വദേശി കാഞ്ഞിർക്കണ്ടത്തിൽ ഫാഹിമ ജോലി സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ മിനർവ പടിയിലെ വീടിന് സമീപത്തെ റോഡിൽ നിന്നുമാണ് കടിയേറ്റത്. ഇതേ നായയാണ് ജോലി കഴിഞ്ഞു വരികയായിരുന്ന 64-കാരി മിനർവ പടിയിലെ മടമ്പള്ളി പാത്തുമ്മയെ കടിച്ചത്. റോഡിൽ വെച്ചാണ് ഇരുവർക്കും കാലിനാണ് കടിയേറ്റത്. പട്ടരാക്ക സ്വദേശി പുളിക്കൽ നജ ഫാത്തിമ എന്ന 6 വയസ്സുകാരിയെ കൈക്കാണ് പരിക്ക്. നിലമ്പൂർ PV സ്കൂളിൽ സമീപത്ത് വെച്ച് മാതാവിനൊപ്പം പോകുമ്പോൾ നായ പിന്നാലെ വന്ന് ആക്രമിക്കുകയായിരുന്നു. മൂന്ന് പേരും ജില്ലാ ആശുപത്രിയിലെത്തി പ്രാഥമിക ചികിത്സ തേടി.
ജോലി കഴിഞ്ഞ് ഞാൻ വരുന്ന സമയത്ത് ഒരു 6 മണിയായി കാണും. അപ്പോഴാണ് പട്ടി എന്നെ കടിച്ചത്. മിനർവ പടിക്കന്ന് കാലിന് കടിച്ചു. അത് ഞാൻ തട്ടി മാറ്റിയതാണ് ഇങ്ങനെ. ഏ, പിന്നാലെ കൂടിയിട്ട് കടിച്ചാല പട്ടി വരലും ഞാൻ വരലും ഒപ്പായി.
ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞാണ്ട് ഞാൻ വരികയായിരുന്നു. ഞാൻ വന്നപ്പോഴാണ് എന്റെ മീൻസ് എന്റെ കാലിന്റെ ഇവിടെ എന്തോന്ന് കടിക്കുന്നത് കണ്ട്. അപ്പൊ നോക്കുമ്പോ ഒരു പട്ടിയാണ്. അപ്പൊ ആ പട്ടിനെ ഞാൻ എന്ത് ചെയ്തു, എടുത്ത് മാറ്റിയതാണ്. അതിൽ നേരെ എന്റെ കയ്യുമേ വന്നാണ്ടാണ് കടിച്ചിട്ടുള്ളത്. ഇതിപ്പോ അവിടെ സ്ഥിരമാണ്. ഇപ്പൊ ഇന്നലെ ഇതേപോലെ തന്നെ സെയിം അതേ സ്ഥലത്ത് തന്നെ എന്തായിട്ടുണ്ട്, ഒരാ സ്ത്രീനെ നായി കടിച്ചിട്ടുണ്ട്. കാരണം അത് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ് ഇപ്പം നമ്മുടെ ആ ഭാഗത്ത്, ചന്തക്കുന്ന് നെടുമുണ്ടക്കുന്ന് ആ ഭാഗത്താണ്. കാരണം നമ്മളിപ്പോ നമ്മുടെ വീട്ടിലാണെങ്കിലും കുട്ടികളും എല്ലാവരും ഉണ്ട്, അവരൊക്കെ കളിക്കാനും ഇതിനൊക്കെ പുറത്തിറങ്ങുന്നതാണ്. ഇതെന്താന്ന് വെച്ചാല് എങ്ങനെ ഒന്നുമില്ല, അങ്ങ് വന്നാണ്ട് നേരെ കടിക്കുക ചെയ്യുന്നത്, വേറെ ഇതൊന്നുമല്ല. അപ്പം എന്താ വെച്ചാല് നമുക്ക് കുട്ടികൾക്ക് പോലും എന്താണ് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഇതിനെന്തായാലും എത്രയും പെട്ടെന്നൊരു ഇത് നിങ്ങൾ കണ്ടേ പറ്റുള്ളൂ.
മേഖലയിൽ കടുത്ത തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന് ഇവർ പറഞ്ഞു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.